Hello everyone, welcome to my YouTube channel Crafting with Love Ami. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് ചലഞ്ച് ആയിട്ടാണ്, ജിലേബി കുക്കിംഗ് ചലഞ്ച്. ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഉഴുന്നൊക്കെ ഞാൻ അതിനെ കുതിർത്ത് ഞാൻ അതിനെ അരച്ച് അങ്ങനെയൊക്കെയാണ് ജിലേബി ഉണ്ടാക്കുന്നതെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമല്ല സുഹൃത്തുക്കളെ. ഞാനിവിടെ ഒരു ജിലേബിയുടെ ഇൻസ്റ്റന്റ് മിക്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ദാ ഇതിൻ്റെ കൂടെ ഒരു ബോട്ടിലൊക്കെ കിട്ടിയിട്ടുണ്ട് ജിലേബി ഇങ്ങനെ ചുറ്റിച്ചൊഴിക്കാനൊക്കെ. അപ്പം ഞാനിത് ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുന്നെയാണ് ഞാനിത് ഫസ്റ്റ് ട്രൈ ചെയ്യുന്നത്. ട്രൈ ചെയ്തപ്പോൾ അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു എന്ന് വെച്ചാൽ അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു ഗൈസ്. നമ്മളത് കണ്ടു കഴിഞ്ഞാൽ ജിലേബിയുടെ ജെ എന്ന് പോലും പറയത്തില്ലായിരുന്നു. പിന്നെ കുറച്ച് തെറ്റ് എൻ്റെ ഭാഗത്തും ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ തന്നെ ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ. ഞാൻ പൂർവാധികം ശക്തിയോടെ ഞാൻ വീണ്ടും ഇൻസ്റ്റന്റ് മിക്സുമായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഈ പ്രാവശ്യം ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ആ ഇൻസ്ട്രക്ഷൻസ് പക്കയായിട്ട് ഞാൻ ഫോളോ ചെയ്തിട്ട് ഞാൻ നോക്കും, ട്രൈ ചെയ്യും. ട്രൈ ചെയ്തിട്ട് സക്സസ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സക്സസ് ആയെന്ന് പറയാം, ഇല്ലെങ്കിൽ എനിക്കറിയത്തില്ല ഗൈസ്. അപ്പം നമുക്ക് സമയമൊന്നും കളയണ്ട, പെട്ടെന്ന് റെസിപ്പിയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ പുറകിലുള്ള ഇൻസ്ട്രക്ഷൻസ് ഒന്ന് വായിച്ചു നോക്കാം. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് one twenty five M L cup water, അത് ഈ ജിലേബി മേക്കറുമായിട്ട് മിക്സ് ചെയ്യുക. ഇത് ആക്ച്വലി ഒരു പൗഡർ ഫോമിലാണ് ഇതിൻ്റെ അകത്തിരിക്കുന്നത്. അപ്പോൾ അതായിട്ട് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ടൊരു സ്മൂത്ത് ബാറ്റർ ഉണ്ടാക്കിയ ശേഷം അവർ ഈ ഫ്രീ ആയിട്ട് തന്നിരിക്കുന്ന ഈ ബോട്ടിലേക്ക് അത് പകർത്തുക. അതിനുശേഷം എണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ട് ഒരു ത്രീ ആൻഡ് ഹാഫ് സർക്കിൾസോളം അത്രയ്ക്കുള്ള ജിലേബീസ് ഉണ്ടാക്കിയെടുക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം
ഷുഗർ സിറപ്പ് ഉണ്ടാക്കി അതിലേക്ക് ഒന്ന് ഇമ്മേഴ്സ് ചെയ്യുക, ഒരു ട്വൻറ്റി സെക്കൻഡ്സ് വെച്ചിട്ട് എടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈവൻ ഷുഗർ സിറപ്പിൻ്റെ മെഷർമെന്റ്സും തന്നിട്ടുണ്ട്. Three hundred gram sugar in two forty M L water. അത് നന്നായിട്ട് ബോയിൽ ചെയ്തിട്ട് പിന്നെ ഒരു ഫൈവ് ടു സിക്സ് മിനിറ്റ്സ് സിമ്മറിലിട്ട് അങ്ങനെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഒരു വാം, അതായത് ലൂക്ക് വാം ആയിട്ടുള്ള ചെറിയ ചൂടുള്ള ഷുഗർ സിറപ്പിൽ ഇതൊന്ന് ഇമ്മേഴ്സ് ചെയ്തിട്ട് ട്വൻറ്റി സെക്കൻഡ്സ് കഴിഞ്ഞ് എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതേപോലെ തന്നെ സ്ട്രിക്ട്ലി ഈ ഒരു ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാം, സക്സസ് ആവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇനി ഇതിനെ ആദ്യം നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ജിലേബി മിക്സ്.
അപ്പം നമുക്കിതിനി ഒരു ഒരു ബോളിലേക്ക് നമുക്ക് ഇതിനെ പൊട്ടിച്ച് മാറ്റാം. ഞാനപ്പോൾ ഒരു കഴുകി വൃത്തിയാക്കിയ ഒരു ബോളും ഒരു വിസ്കും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് അതിലേക്ക്
മാറ്റി കൊടുക്കാം. അപ്പം ഞാനിത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബോളിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇവർ പറഞ്ഞിരിക്കുന്ന പോലെ വെള്ളം മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ടു ഫോർട്ടി എം എല്ലിൻ്റെ കപ്പാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. അപ്പോൾ ഇത് അങ്ങനെ ഇതിൻ്റെ പകുതി, അപ്പോൾ വൺ ട്വൻറ്റി അല്ലേ, അതിൽ നിന്ന് കുറച്ചുകൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട് ഒരു അപ്രോക്സിമേറ്റ്ലി. ഇത് അടുത്തൊരു ടിപ്പെന്ന് പറയുന്നത്, ഇത് ഫുള്ളായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. കുറച്ച് കുറച്ച് ഒഴിച്ച് നമ്മൾ ഒരു തിക്ക് ബാറ്ററിൽ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിച്ച് എടുക്കണം. അല്ലാതെ ഇത് ഫുള്ളായിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓവറായിട്ട് ഇത് ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഒഴിച്ച് ലംസ് ഒന്നും ഇല്ലാതെ നമ്മൾ
മിക്സ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അത് ലാസ്റ്റ് ടൈം ഞാൻ ചെയ്തപ്പോഴും എനിക്ക് പറ്റിയത് അതായിരുന്നു. ഇവർ പറഞ്ഞ അതേ ക്വാണ്ടിറ്റി ഞാൻ ആ അതേപടി തന്നെ ഞാൻ എടുത്തങ്ങ് ഒഴിച്ചു. അപ്പോൾ അതാണ് പറ്റിപ്പോയത്. ബാറ്ററും കുറച്ചൊന്ന് ഭയങ്കരമായിട്ട് ലൂസായി, പ്രോപ്പറായിട്ട് ജിലേബി ആ ജിലേബിയുടെ രൂപത്തിൽ വന്നതുമില്ല. അപ്പോൾ അങ്ങനെയായിപ്പോയി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ലാസ്റ്റ് ടൈം ജിലേബി ഉണ്ടാക്കിയപ്പോൾ പക്കാവടയുടെ ആ അതേപോലെ റിബണായിട്ടാണ് എനിക്ക് വന്നത്, എനിക്ക് പൈപ്പ് പോലൊന്നുമല്ല വന്നത്. അപ്പോൾ ഈ പ്രാവശ്യം അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ കെയർഫുൾ ആയിട്ടായിരിക്കും ഞാനത് ബാറ്റർ മിക്സ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കുറച്ച് ഒഴിച്ചൊഴിച്ച് നമ്മൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഞാനിത് ഫുൾ ഇനി മിക്സ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ലംസ് ഒന്നും ഇല്ലാത്ത രീതിക്ക് ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഇപ്പം ഏതാണ്ട് നമ്മുടെ ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിയാണ്. അതായത് ഇതിങ്ങനെ എടുക്കുമ്പോൾ കണ്ടോ, വെള്ളം പോലെ ഇങ്ങനെ പോവുകയും വേണം, എന്നാൽ അത്ര രീതിക്ക് ലൂസ് ആവാനും പാടില്ല. അപ്പം അങ്ങനത്തെ ഒരു രീതിക്ക് അങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പം ഞാനത് ചെയ്തെടുത്തിരിക്കുന്നത്. എക്സാക്ട് വെള്ളം തന്നെ ആയി കേട്ടോ. ഞാൻ one twenty five M L എടുത്ത അത്രയും തന്നെ ഞാൻ വെള്ളം ഇതിനകത്ത് പതുക്കെ പതുക്കെ ഒഴിച്ചു. അപ്പോഴാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസി കിട്ടിയത്. ഇനി ഇത് നമ്മൾ ഈ ബോട്ടിലേക്ക് പകർത്തി ഒഴിക്കുകയാണ്. അങ്ങനെ ഈ ബാറ്റർ ഈ ബോട്ടിലേക്ക് ഒഴിക്കുകയാണ്. ഇതെനിക്ക് തോന്നുന്നു ഒരൊറ്റ ഈ ഒരു ഫുൾ ബോട്ടിലേക്ക് കൊള്ളാനുള്ളതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് രണ്ട് സെറ്റായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും. ഇതുവരെ ആ നിറഞ്ഞു വരുന്നേ ഉള്ളൂ, ഓൾമോസ്റ്റ് എൻ്റെ ഹാഫായിട്ടേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇവർ ആക്ച്വലി ഈ ബാറ്റർ മിക്സ് ചെയ്ത് ആ കറക്റ്റ് മെഷർമെൻറ്റിനുള്ള ആ ഒരു ബോട്ടിൽ തന്നെയാണെന്ന് തോന്നുന്നു നമുക്ക് ഇതിൻ്റെ കൂടെ തന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഓൾമോസ്റ്റ് എല്ലാം ബോട്ടിൽ ഫുള്ളോളം നിറഞ്ഞു. ഇനി ഇതിനകത്ത് ബാക്കിയുള്ളതും കൂടെ ഞാൻ ഇതിനകത്തേക്കൊന്ന് വഴിച്ചൊഴിക്കട്ടെ. അപ്പോൾ നമ്മുടെ ജിലേബി ബാറ്റർ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ബോട്ടിലിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ ബോട്ടിൽ നമുക്ക് അടച്ചു കൊടുക്കാം. ഇനി ഇതിനൊരു കുഞ്ഞി നോസിൽ പോലത്തെ ഒരു കുഞ്ഞി ഇതാണുള്ളത്. അപ്പോൾ ഇതുവഴിയാണ്, അപ്പോൾ അത്രയും തിന്നായിട്ടുള്ള ഒരു റൗണ്ട് ഇതാണുള്ളത്. അപ്പം ജിലേബിയുടെ ആ ഒരു ഇത് ഷേപ്പിൽ തന്നെ വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ രണ്ടും കൽപ്പിച്ചാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം ഭയങ്കര ആക്യുറേറ്റ് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിനിപ്പോൾ നെക്സ്റ്റ് ഷുഗർ സിറപ്പിന് വേണ്ടിയിട്ട് ത്രീ ഹൺഡ്രഡ് ഗ്രാം ഷുഗർ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാനത് ഒരു വെയിങ് മെഷീനിൽ വെച്ചിട്ട് ഞാൻ ത്രീ ഹൺഡ്രഡ് ഗ്രാംസ് ഷുഗർ ഞാൻ അത് അളന്നെടുക്കാൻ പോവാണ്. അപ്പോൾ.
Okay, exact three hundred grams ആയി. അപ്പോൾ ഇതിനി ടു ഫോർട്ടി എം എൽ വെള്ളമാണ് എടുക്കുന്നത്. അപ്പം ഞാൻ അതും നേരത്തെ മെഷർ ചെയ്ത കപ്പിൽ തന്നെ ആ കപ്പ് വെള്ളം ഞാൻ എടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു സ്റ്റൗവിൽ ഞാൻ എണ്ണ, ജിലേബിക്ക് വേണ്ടിയിട്ടുള്ള എണ്ണ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അടുത്ത സ്റ്റൗവിൽ ഞാൻ പഞ്ചസാരയുടെ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കടായി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അളന്നെടുത്ത പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടു ഫോർട്ടി എം എൽ വാട്ടറും ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ വെള്ളവും ഒഴിച്ചു കൊടുത്തു. ഇനി ഈ ഷുഗറെല്ലാം നന്നായിട്ട് ഒന്ന് ഡിസോൾവ് ആയി വരണം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ രണ്ട് സംഭവങ്ങളും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ഏലക്കയുടെ കുരു, അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ കുങ്കുമപ്പൂവ്, കുങ്കുമപ്പൂവിൻ്റെ ഒരു ഒരു രണ്ട് മൂന്ന് സ്ട്രാൻഡ്സ്, ആക്ച്വലി നമുക്കതിൻ്റെ ഒരു ഒരു കളർ കിട്ടിയാൽ മതി, അതുകൊണ്ട് കൂടുതൽ ഇടുന്നില്ല. ഒരു രണ്ട് മൂന്ന് സ്ട്രാൻഡ്സും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോളം ഒക്കെ ഒന്ന് തിളച്ച ശേഷം നമുക്കിതിനൊരു ഫൈവ് സിക്സ് മിനിറ്റ്സ് സിമ്മറിലാക്കി കൊടുക്കാം. നമ്മുടെ എണ്ണയും ഏതാണ്ടൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടായോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് മുകളിലേക്ക് പൊങ്ങി വരികയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ചൂടായി എന്നാണ്. ഇനിയാണ് നമ്മുടെ പരീക്ഷണം തുടങ്ങാൻ പോകുന്നത്. ഞാൻ ജിലേബി ചുറ്റിക്കാൻ നോക്കുകയാണ്. ഈശ്വരാ മിനിച്ചേക്കണേ. ആ തിരക്കേടില്ലാതെയൊക്കെ വരുന്നുണ്ട്. ഞാനിതിപ്പോൾ correct three and half rounds ഒന്നും ഞാൻ കാൽക്കുലേറ്റ് ഒന്നും ചെയ്യുന്നില്ല, കാരണം അത് പെട്ടെന്ന് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് ആക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ഒന്ന് ചെയ്യാണ്. ആ കുഴപ്പമില്ലാതെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിനി ഞാനിപ്പം ആക്ച്വലി ഒരു മീഡിയം ടു ലോ അതിൻ്റെ ഇടയിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഹൈയിലിട്ടൊരിക്കലും ചെയ്യരുത്, കാരണം പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവും. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതായോ ഇല്ലയോ എന്ന് അറിയുന്നതിൻ്റെ ഒരു ഒരു സിഗ്നൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടി ഒന്ന് ഡാർക്ക് ആവും ഇതിൻ്റെ കളറ്. അപ്പോൾ ഒരു കൈൻഡ് ഓഫ് ഒരു കുറച്ചുകൂടി ഒരു യെല്ലോയിഷ് ഓറഞ്ചോ അങ്ങനത്തെ ഒരു രീതിക്കൊക്കെ ആവും. അപ്പം നമുക്കതിനെ ഒന്ന് ഇത് ഇനി ഒന്നായി വരുമ്പോൾ ഇതൊന്ന് മറിച്ചിടണം. എന്നിട്ട് അത് നന്നായിട്ടൊരു ക്രിസ്പി പോലെ ആവുമ്പോൾ നമുക്ക് കോരിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഷുഗർ സിറപ്പ് അവിടെ ആയി വരുന്നുണ്ട്. ഇനി ഒരു ഒരു അഞ്ചാറ് മിനിറ്റും കൂടെ അതൊന്ന് ആവണം. അത് കഴിഞ്ഞിട്ട് അത് ഓഫ് ചെയ്ത് ഞാനത് ഫാനിൻ്റെ അടിയിൽ കൊണ്ട് വെക്കും. അത് പെട്ടെന്നൊന്ന് ആറാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും നമുക്കിതൊന്ന് വറുത്തെടുത്തിട്ട് വരാം.
അപ്പോൾ ഞാനിത് മറിച്ചിട്ട് കൊടുത്തായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഇതിൻ്റെ ആ ഒരു ചിൽബിൽ ആ സൗണ്ടൊക്കെ മാറിയിട്ടുണ്ട്. ഒപ്പം ക്രിസ്പായിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ ഇത് ഇത്തിരി ഹാർഡായിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു ജിലേബീസൊക്കെ. അപ്പം നമുക്കിതിനെ എല്ലാത്തിനെയും ഒന്ന് കോരി വാർത്തെടുക്കാം. അപ്പം ഞാനിത് ആക്ച്വലി ഒരു ഒരു പ്ലേറ്റിൽ ഞാൻ ടിഷ്യൂ പേപ്പേഴ്സ് ഇട്ടിട്ടാണ്. അപ്പോൾ അതാകുമ്പോൾ ഇതിൻ്റെ എക്സസ് ഓയിലെല്ലാം അങ്ങ് പിടിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതിനെ കോരി വെക്കാം. സോ തരക്കേടില്ലാത്ത രീതിയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് ബാച്ചും കൂടെ ഇടാം. ഇത് ഓൾമോസ്റ്റ് ഇവർ ഇതിനകത്ത് കാറ്റലോഗിനകത്ത് പറയുന്ന ട്വൻറ്റി ഫൈവ് ജിലേബീസ് കിട്ടും എന്നാണ്. എൻ്റെ ഒരു ഉണ്ടാക്കൽ വെച്ച് എത്ര എണ്ണം കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
സോ ഇനി നമ്മുടെ സെക്കൻഡ് ബാച്ച് ഇവിടെ ഇടാൻ പോവുകയാണ്.
സോ ഞാൻ ആ ചുറ്റിച്ചു. One two three and half. അത് ശരിയായില്ല അവർ പറഞ്ഞതുപോലെ ചെയ്തിട്ട്. ഞാൻ എൻ്റെ ഒരു ഭാവനയ്ക്കനുസരിച്ച് ചെയ്യുമ്പോഴാണ് ജിലേബി നന്നായിട്ട്. ഞാൻ എൻ്റെ ഒരു ഭാവനയെ തന്നെ ചെയ്യാം ആയിരിക്കും നല്ലത്. ഈ പ്രാവശ്യം ഞാൻ ഇട്ടത് കുറച്ച് വലിയ ജിലേബീസ് ആയിപ്പോയി, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇവിടെ കൊടുക്കാം. ഓക്കെ, ഇത് നമ്മൾ ആക്ച്വലി ചുറ്റിച്ച് കൊടുക്കുമ്പോൾ ചെറുതായിരിക്കും. ഇത് പിന്നെ അത് കഴിഞ്ഞ് മുകളിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് വീർത്തിട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് സ്ഥലം കിട്ടും ഇടാൻ. അപ്പോൾ ഒരു സെറ്റ് നമുക്ക് ചെറുതായിട്ട് ഇതാക്കിയാൽ ഒരു അഞ്ചാറെണ്ണേ അറ്റ് എ ടൈം ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി നമ്മുടെ ഷുഗർ സിറപ്പ് ഓൾമോസ്റ്റ് ഒരു അഞ്ച് മിനിറ്റോളം ഇതിപ്പോൾ സിമ്മറിൽ കിടന്ന് തിളയ്ക്കാൻ കഴിഞ്ഞു. ഞാനിത് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഞാൻ അതിൻ്റെ താഴെ കൊണ്ട് വെക്കുമ്പോൾ ഇത് ആ ഒരു ചൂട് പെട്ടെന്ന് മാറി. സോ നമ്മുടെ അങ്ങനത്തെ ലാസ്റ്റ് ബാച്ച് ജിലേബീസും ഞാനിപ്പോൾ അത് കോരാൻ പോവുകയാണ്. ഇതിപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു മഞ്ഞ കളറിലാണിപ്പോൾ ഇങ്ങനെ കോരുമ്പോൾ കാണുന്നതെങ്കിലും ഇത് കോരി കുറച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇത് നല്ല ഓറഞ്ച് കളർ ആവുകയാണ്. അതെങ്ങനെ അങ്ങനെ ആവുന്നു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ അത് ഇതിന് മുന്നേ കോരിയതെല്ലാം ഒന്ന് തണുത്തൊക്കെ വന്നപ്പോൾ ജിലേബിയുടെ ആ ഒരു കറക്റ്റ് ഓറഞ്ച് കളറിലാണ് ഇപ്പോൾ എല്ലാം ഇരിക്കുന്നത്. അത് ഞാനിത് ഫുള്ള് ഞാൻ കോരി കഴിഞ്ഞ ശേഷം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ ജിലാ ജിലേബി ഉണ്ടാക്കൽ പ്രക്രിയ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് ആ ഒരു ഷുഗർ സിറപ്പ് ഞാനിപ്പോൾ ആറാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കൊന്ന് മുക്കി ഒരു ട്വൻറ്റി സെക്കൻഡ്സ് കഴിഞ്ഞൊന്ന് എടുക്കണം. അതാണ് നെക്സ്റ്റ് പ്രോസസ്സ് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ജിലേബി എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അവർ ട്വൻറ്റി ഫൈവ് ജിലേബീസ് എന്ന് പറഞ്ഞെങ്കിലും എനിക്ക് ഓൾമോസ്റ്റ് ഒരു മുപ്പത്തേഴോളം ജിലേബീസ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തു. ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഓൾമോസ്റ്റ് നല്ല പെർഫെക്റ്റ് ഷേപ്പ്, നമ്മുടെ സ്ട്രീറ്റ് സ്റ്റൈൽ ജിലേബീസ് ഇല്ലേ, അപ്പോൾ അതേപോലത്തെ രീതിക്ക്. അതായത് നമ്മൾ ബേക്കറി കിട്ടുന്ന അങ്ങനത്തെ പ്രൊഫഷണൽ ജിലേബി അല്ല, നമ്മുടെ സ്ട്രീറ്റ്സിലൊക്കെ ഇങ്ങനെ കിട്ടത്തില്ലേ, നല്ല ക്രിസ്പി ആയിട്ട്, എന്നാലത് ഷുഗർ സിറപ്പിൽ ഫുൾ നല്ല ജ്യൂസി ആയിട്ടുള്ള അങ്ങനത്തെ ഒരു രീതിക്കുള്ള ജിലേബിയാണ് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ കണ്ടോ, ഒരു കറക്റ്റ് ഇതായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ഇത് ഒരു ഒരു പ്രോയായെന്നാണ് തോന്നുന്നത്. അപ്പോൾ പ്രോയായോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കുറച്ച് സമയത്തിനകം നമുക്കത് മനസ്സിലാവും. അപ്പോൾ ഇത് നേരത്തെ ആറാൻ വെച്ചിരുന്ന ഷുഗർ സിറപ്പാണ്. സോ ഇത് എങ്ങനെ ലൂക്ക് വോം ആണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫിംഗർ ഒന്ന് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് നോക്കുക. അത് ഡിപ്പ് ചെയ്യുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടാണെങ്കിൽ അതിൻ്റെ അർത്ഥം ലൂക്ക് വോം ആയി എന്നാണ്. സോ ഇതിപ്പോൾ എനിക്കിങ്ങനെ എൻ്റെ ഫിംഗർ ഡിപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. That means ഇതിപ്പോൾ ഒരു ലൂക്ക് വോമിൻ്റെ ആ ഒരു പരുവത്തിലാണ് ഇതിപ്പോൾ ഇരിക്കുന്നത്. ഇനി കൺസിസ്റ്റൻസി ചെക്ക് ചെയ്യണമെങ്കിൽ ഇതാ ഇത് ഭയങ്കരമായിട്ട് പഞ്ചസാര പാനി പോലെയൊന്നും ആയിട്ടില്ല, എന്നാൽ കുറച്ച് ലൂസും കുറച്ചൊരു ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ആ ഒരു പരുവത്തിനാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. അവർ പറയുന്ന അതേപോലെ ഞാനിത് ഫോളോ ചെയ്തപ്പോൾ എനിക്ക് ഇത്രയും ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ എനിക്ക് ഈ ഷുഗർ സിറപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഓരോ ജിലേബി, അപ്പം ഞാനിപ്പോൾ ഒരു ബാച്ച് ബാച്ചായിട്ടാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഒരു അഞ്ചെണ്ണം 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 വെച്ചിട്ട്. അപ്പം അങ്ങനെ അഞ്ചെണ്ണം അഞ്ചെണ്ണം ഇങ്ങനെ ഞാനിതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ സ്പൂണ് വെച്ച് ഞാനൊന്നിങ്ങനെ ഒന്ന് താഴ്ത്തി കൊടുക്കുകയാണ്. ഇമേഴ്സ് ചെയ്യാന്ന് വെച്ചാൽ ഒന്ന് ഒന്ന് മുക്കി കൊടുക്കുക. സോ ഇതൊന്ന് മുക്കി ഒരു ട്വൻറ്റി സെക്കൻഡ്സ് നമ്മളൊന്ന് ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ കോരിയെടുക്കാം. സോ ഇതിന് ഇത് ഇപ്പോൾ കണ്ടോ, ഇപ്പം തന്നെ എനിക്ക് മനസ്സിലാവും ഇതിങ്ങനെ പൊക്കുമ്പോൾ ആ ഒരു ഗ്ലേസി ഫിനിഷിലൊക്കെ വരുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം ഏതാണ്ടൊക്കെ നമ്മൾ ജിലേബി ഉണ്ടാക്കിയത് സക്സസ് ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇത് ഇത്രയും മതി. ഒരു ട്വൻറ്റി സെക്കൻഡ്സ് is enough ഈ ഒരു ജ്യൂസി ആയിട്ട് അതിൻ്റെ അകത്ത് കയറാൻ. കാരണം ഇത് ഒത്തിരി തിന്നാണ് ഇതിൻ്റെ ആ ഒരു ജിലേബി എന്ന് പറയുന്നത്. സോ ഇത് അതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കോളും. സോ ഇതിപ്പം ട്വൻറ്റി സെക്കൻഡ്സിൽ കൂടുതലായി ഞാൻ സംസാരിക്കാൻ തുടങ്ങിയിട്ട് തന്നെ. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് എല്ലാത്തിനെയും കോരിയെടുത്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിനെ ഞാനിങ്ങനെ കോരി ഈ പ്ലേറ്റിലേക്ക് ഇങ്ങനെ ഇടുകയാണ്. ഇത് ഇടയ്ക്കൊന്ന് എൻ്റെ ഒരു ബലപ്രയോഗം കാരണം ഇത് ഇതിൻ്റെ ചെറിയ എഡ്ജസ് ഒക്കെ ഒന്ന് പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ അതിനെയും കൂടെ കോരിയിടാം. ഇത് ഓവറായിട്ട് നമ്മൾ ഈ ഷുഗർ സിറപ്പിൽ ഇട്ടാലുള്ള പ്രശ്നം എന്താണെന്നറിയോ, ഇത് കുതിർന്നു പോകും. കാരണം എന്തൊക്കെയായാലും ആഫ്റ്റർ ഓൾ ഇത് ഉഴുന്ന മാവാണ്. അത് വെള്ളത്തിൽ കിടക്കുമ്പോൾ അത് നന്നായിട്ട് അങ്ങ് വീർത്തിട്ട് കുതിർന്നു പോകും. അതായിരുന്നു എനിക്ക് ലാസ്റ്റ് ടൈം പറ്റിയ പ്രശ്നം. ഞാൻ അതിനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ കോരിയിട്ട് ഉടനെ തന്നെ ആ ചൂടായിട്ടുള്ള പഞ്ചസാര പാനിയിലേക്ക് ഞാൻ ഇട്ട് അങ്ങ് വെച്ചു. അത് കഴിഞ്ഞ് ഞാനൊരു അഞ്ചു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഇതെല്ലാം കുതിർന്ന് ഏതാണ്ട് നൂഡിൽസ് പോലെ ആയി കിടക്കുമായിരുന്നു. അത് മാത്രമല്ല ലാസ്റ്റ് ടൈം ഉണ്ടാക്കിയപ്പോഴൊക്കെ പക്കാവട പോലെയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ പക്കാവട പോലെയായിരുന്നു ഇരുന്നത്. അതുകൊണ്ട് തന്നെ അത് അത്രയും ഫ്ലാറ്റ് ആയതുകൊണ്ട് ഷുഗർ സിറപ്പ് കിടന്നപ്പോൾ അത് പെട്ടെന്ന് അതങ്ങ് കുതിർന്നു പോയി. ഏതാണ്ട് നൂഡിൽസ് സിറപ്പിനകത്ത് കിടക്കുന്ന കൂട്ടായി പോയി. അപ്പോൾ ഈ പ്രാവശ്യം എന്തോ thank God ഇത് എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കിയാലേ ആ ഒരു ടേസ്റ്റിൻ്റെ കാര്യം കൂടെ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിപ്പോൾ അല്ലാതെ ഒരു ഒരു ഇത് ഞാനിങ്ങനെ
ഉം, പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ല. നമ്മൾ ഉഴുന്ന് മാവൊന്ന് എണ്ണയിൽ ഒഴിച്ച് ക്രിസ്പായിട്ട് എടുക്കുമ്പോൾ അതേ ഉള്ളൂ. അല്ലാതെ ഇത്തിരി ഉപ്പുണ്ട്, അങ്ങനെ അത്രയേ ഉള്ളൂ, അല്ലാതെ മധുരമൊന്നുമില്ല എനിക്ക്. അപ്പോൾ ജിലേബിയുടെ ആ മെയിൻ മധുരം എന്ന് പറയുന്നത് സിറപ്പിൽ നിന്ന് കിട്ടുന്ന മധുരമാണ് ഇതിന്. അപ്പോൾ അങ്ങനെ ഇതും ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞു. ഇതും നമുക്കൊന്ന് കോരിയെടുക്കാം അങ്ങനെ ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ ഇതിനി ഇതുപോലെ ഓരോരോ അഞ്ചഞ്ച് ജിലേബീസായിട്ട് നമുക്കങ്ങനെ ഇതിനെ ഒന്ന് സോക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ജിലേബി സിറപ്പിലെല്ലാം മുക്കി റെഡി ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയ ആ ഒരു അത്രയും പ്രോസസ്സ് സക്സസ് ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റോളം സക്സസ് ആയി എന്ന് തന്നെ പറയാം. ഇനി ഇത് ടേസ്റ്റ് ചെയ്തുകൂടെ കഴിഞ്ഞാൽ ബാക്കി ഫൈവ് പെർസെൻറ്റ് ആ ടേസ്റ്റിൻ്റെ കാര്യത്തിലും കൂടെ സക്സസ് ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിപ്പം നമുക്കിത് ഒരു പ്രസൻറ്റേഷൻ വൈസ് തന്നെ നമുക്കിതിനകത്ത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഗ്ലേസിങ് എഫക്റ്റാണ് ആ ഒരു ഷുഗർ സിറപ്പ്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഷുഗർ സിറപ്പ് പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഷുഗർ സിറപ്പ് ആയെന്നുള്ളതിൻ്റെ ഒരു ഇത് തന്നെയാണ്. കാരണം നല്ല ഇങ്ങനെ ഗ്ലേസിങ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് നമ്മൾ സ്ട്രീറ്റിലൊക്കെ ലൈവായിട്ട് ഇങ്ങനെ ജിലേബി ഉണ്ടാക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റ് ഉണ്ട് ഇതിന്. ആ ഒരു ക്രിസ്പിനെസ്സും പിന്നെ ആ ഷുഗർ സിറപ്പിനകത്ത് കിടന്ന് അത് അതിനകത്തങ്ങ് ഇത് ഇതിൻ്റെ ഉള്ളിലൊക്കെ ഷുഗർ സിറപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ആ ഷുഗർ സിറപ്പ് ഇടയ്ക്കാ കടിക്കാൻ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സ്ട്രീറ്റ് സ്റ്റൈൽ ജിലേബി എന്ന് ഇതിനെ പറയാം. അല്ലാതെ ഒരു നമ്മൾ പ്രൊഫഷണൽ രീതിയിൽ ഉണ്ടാക്കുന്ന ബേക്കറി എന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന അങ്ങനത്തെ ഒരു അതിൻ്റെ ടേസ്റ്റ് ഇല്ല. കാരണം ഇത് ഇത്തിരി ക്രിസ്പിയാണ്, ഒപ്പം ജ്യൂസിയാണ്. അതാണ് ഇതിൻ്റെ ഒരു ഫീച്ചർ, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വിവരണം എന്ന് പറയാനാണെങ്കിൽ ക്രിസ്പി ആൻഡ് ജ്യൂസി അങ്ങനെ പറയാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ആക്ച്വലി ഈ ഷുഗർ സിറപ്പിൽ നിന്നാണ് ഈ ജിലേബിക്ക് ആ ഒരു മധുരം കിട്ടുന്നതെന്ന് എനിക്ക് ഇന്നാണ് മനസ്സിലായത്. കാരണം ഇതിൻ്റെ ബാറ്ററിൽ ഒട്ടും മധുരമില്ലായിരുന്നു, ഉപ്പായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഷുഗറിനകത്ത് മുക്കിയ ശേഷം ആ അത്ര ഒരു ഉപ്പ് രസം ഇതിനകത്തില്ല. പകരം ആ ഒരു ഷുഗർ സിറപ്പിൻ്റെ ഇതാണ് ഇതിനകത്ത് മുന്തി നിൽക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് റേറ്റ് പറയാം ഈ ഇൻസ്റ്റന്റ് മിക്സ് വെച്ച് ഉണ്ടാക്കുന്ന ജിലേബിക്ക്. സ്ട്രീറ്റ് സ്റ്റൈൽ ജിലേബി ആയിട്ടാണ് ആക്ച്വലി ഇത് വരുന്നത്, അല്ലാതെ നമ്മളെ ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന ജിലേബി അല്ലാതെ ഞാൻ വീണ്ടും ഞാൻ പ്രത്യേകം എടുത്ത് പറയാണ്. അപ്പോൾ ഇത് എല്ലാവരും നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും എനിക്ക് തോന്നുന്നു എല്ലാം ഓൾമോസ്റ്റ് എല്ലാ മാർജിൻ ഫ്രീസിലും ഒക്കെ ഇൻസ്റ്റന്റ് ജിലേബി മിക്സ് കിട്ടും. ഏത് വേണോ മേടിച്ചോ, പക്ഷെ അതിനകത്തുള്ള ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾ അതേപോലെ സ്ട്രിക്ട്ലി ഫോളോ ചെയ്യുക, എന്നിട്ട് ഉണ്ടാക്കി നോക്കൂ. ഹൺഡ്രഡ് പെർസെൻറ്റ് അത് സക്സസ് ആയിരിക്കും. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye.